ഭീകരവാദികൾ തകർക്കാൻ ലക്ഷ്യമിട്ട കാശ്മീർ താഴ്വരയിലെ ഇന്ത്യയുടെ അഭിമാന പദ്ധതി. അതിർത്തിയിലെ പ്രതിരോധ നീക്കത്തിനും ടൂറിസത്തിനും ഒരുപോലെ മുതൽക്കൂട്ടായ തന്ത്രപ്രധാനമായ തുരങ്കപാത. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാജ്യത്തിന് സമർപ്പിച്ച സോനാമാർഗ് തുരങ്കപാത അഥവാ സെറ്റ്മോർ തുരങ്കം. ഒരു പതിറ്റാണ്ടോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഗന്ദർബാൽ ജില്ലയിലെ ഗഗൻഗിറിനെയും സോനാമാർഗിനെയും ബന്ധിപ്പിച്ചുള്ള തുരങ്കപാത യാഥാർത്ഥ്യമായതോടെ കാശ്മീരിന് സ്വന്തമായത് സുരക്ഷിത യാത്രയുടെ പുതിയ വേഗം. അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ നിർമ്മിച്ച എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്ന്. സമുദ്രനിരപ്പിൽ നിന്നും 8650 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തുരങ്കത്തിന് 6.5 കിലോമീറ്ററാണ് ദൂരം. ഇത്രയും ദൂരം പിന്നിടാനായി വേണ്ടത് 15 മിനിറ്റ് മാത്രം. ദുർഘടം പിടിച്ച പഴയ റോഡിലൂടെ മണിക്കൂറുകളോളം എടുത്ത യാത്രയാണ് 15 മിനിറ്റിലേക്ക് ചുരുങ്ങുന്നത്. മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗത്തിൽ 1000 വാഹനങ്ങൾക്ക് വരെ ഇതിനുള്ളിലൂടെ കടന്നുപോകാം. രണ്ടുവരി തുരങ്കപാതയോട് ചേർന്ന് അടിയന്തര ഘട്ടത്തിൽ രക്ഷപ്പെടാനായി 7.5 മീറ്റർ വീതിയുള്ള സമാന്തര പാതയുമുണ്ട്. ദുർബലമായ ഹിമാലയൻ മേഖലകളിലെ വെല്ലുവിളികൾ കണക്കിലെടുത്ത് ആധുനിക ഓസ്ട്രിയൻ ടണലിംഗ് രീതിയിലാണ് തുരങ്കം നിർമ്മിച്ചത്. ഇതിന്റെ നിർമ്മാണത്തിനായി ആകെ ചെലവായ തുകയാകട്ടെ 2700 കോടി രൂപയും. മഞ്ഞിൽ കുളിച്ച ജമ്മു കാശ്മീർ കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഇടമാണ് സോനാമാർഗ്. രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്ന്. എന്നാൽ നിലവിലുള്ള റോഡ് മാർഗം ഇവിടേക്കുള്ള യാത്ര മിക്കപ്പോഴും ഹിമപാതവും മണ്ണിടിച്ചിലും മൂലം ദുസ്സഹമായിരുന്നു. മഞ്ഞുകാലത്ത് ഗതാഗതം തടസ്സപ്പെടുന്നതും പതിവ്. അപകട സാധ്യത കണക്കിലെടുത്ത് പല മാസങ്ങളിലും റോഡടയ്ക്കും. ഇങ്ങനെ വലിയ പ്രതിസന്ധി നേരിട്ട കശ്മീരിലെ ടൂറിസം മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്നതാണ് പുതിയ തുരങ്കം. ലഡാക്കിലേക്ക് ഏതു കാലാവസ്ഥയിലും യാത്ര സാധ്യമാകും എന്നതാണ് പുതിയ തുരങ്കപാതയുടെ പ്രധാന പ്രത്യേകത. യാത്ര പാതി വഴിയിൽ മുടങ്ങുമോ എന്ന് പേടിക്കാതെ സഞ്ചാരികൾക്കിനി വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും സോനാമാർഗിലേക്ക് എത്താം. തടസ്സമൊന്നുമില്ലാതെ തിരിച്ചും പോകാം. എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുന്നതോടെ സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതലും ടൂറിസത്തെ ആശ്രയിച്ച് കഴിയുന്ന പ്രദേശവാസികൾക്ക് സാമ്പത്തികമായും ഇത് വലിയ നേട്ടമാകും. ടൂറിസം മേഖലയ്ക്ക് മാത്രമല്ല, രാജ്യസുരക്ഷയ്ക്കും ഏറെ മുതൽക്കൂട്ടാണ് പുതിയ തുരങ്കം. പാകിസ്ഥാനും ചൈനയും നിരന്തരം അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ സൈനിക വിന്യാസത്തിനുള്ള മുഖ്യ ഇടനാഴിയായി ഇനി പാത മാറും. സാധാരണ മഞ്ഞുവീഴ്ച ഉണ്ടാകുമ്പോൾ ലഡാക്ക് മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇത് പലപ്പോഴും സൈനിക നീക്കങ്ങൾക്കും തടസ്സം സൃഷ്ടിച്ചു. ഇത്തരം സാഹചര്യങ്ങളിലും ശത്രു രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടാകുമ്പോഴും വ്യോമസേനാ വിമാനങ്ങളിലാണ് സൈനികരെയും മറ്റ് സന്നാഹങ്ങളും അതിർത്തിയിലേക്ക് എത്തിക്കുന്നത്. ഇതിന് പണച്ചെലവ് ഏറെയാണ്.
എന്നാൽ തുരങ്കം സജ്ജമായതോടെ ഇത്തരം പാഴ്ചെലവുകൾ കുറച്ച് കൂടുതൽ സൈനികരെ വളരെ വേഗത്തിൽ അതിർത്തിയിലേക്ക് വിന്യസിക്കാനാകും. പ്രതികൂല കാലാവസ്ഥകളിൽ പോലും സഞ്ചാരം തടസ്സപ്പെടുകയുമില്ല. അതുകൊണ്ട് തന്നെ പുതിയ തുരങ്കം ശത്രുരാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തുരങ്കത്തെ ലക്ഷ്യം വെച്ച് നടന്ന തീവ്രവാദ ആക്രമണവും ഇതിനോട് കൂട്ടി വായിക്കാം. തുരങ്ക നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായ 7 പേർ അന്ന് കൊല്ലപ്പെട്ടു. ആപ്കോ ഇൻഫ്രാടെക് എന്ന കമ്പനിയുടെ ഭാഗമായ 6 തൊഴിലാളികളും ഒരു ഡോക്ടറുമാണ് അന്ന് ഭീകരരുടെ തോക്കിനിരയായത്. കശ്മീരിലെ വൻകിട പ്രൊജക്ടിന് നേരെയുണ്ടാകുന്ന ആദ്യത്തെ ഭീകരാക്രമണമായിരുന്നു അത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പിന്നീട് പാകിസ്ഥാൻ ആസ്ഥാനമായ the resistance front ഏറ്റെടുക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് അക്ഷരം സെഡിന്റെ ആകൃതിയിലായിരുന്നു നേരത്തെ ഇവിടെയുള്ള റോഡ്. മോർ എന്നതിന് ഹിന്ദിയിൽ വളവ് എന്നാണ് അർത്ഥം. അങ്ങനെയാണ് സെഡ്മോർ തുരങ്കം എന്ന പേര് ഇതിന് വന്നത്. 2012-ൽ ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ഇത്തരമൊരു തുരങ്കപാതയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കിയത്. അന്നത്തെ കേന്ദ്ര ഗതാഗത മന്ത്രി CP ജോഷിയും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും രാഹുൽ ഗാന്ധിയും ചേർന്നായിരുന്നു തുരങ്കത്തിന്റെ ശിലാസ്ഥാപനം. പിന്നീട് 2015-ൽ നിർമ്മാണം തുടങ്ങി. കഠിനമായ കാലാവസ്ഥയും ദുർഘടം പിടിച്ച ഹിമാലയൻ ഭൂപ്രകൃതിയും കരാർ കമ്പനിയുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നിർമ്മാണം നീണ്ടുപോയി. ഒടുവിൽ ഒരു പതിറ്റാണ്ടോളം എടുത്തു രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ തുരങ്കപാത പൂർത്തിയാകാൻ. രാജ്യത്തിന് ഏറെ നിർണായകമായ സോജില തുരങ്ക പദ്ധതിയുടെ ഭാഗമാണ് സോനാമാർഗ് പാതയും. 13.2 കിലോമീറ്റർ നീളത്തിലുള്ള സോജില പാതയുടെ നിർമ്മാണം 2028-ൽ പൂർത്തിയാക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവ രണ്ടും ബന്ധിപ്പിക്കുന്നതോടെ കാശ്മീരിന്റെ വികസനം പുതിയ തലത്തിലേക്കെത്തും. ശ്രീനഗറിൽ നിന്ന് ലഡാക്കിലേക്കുള്ള ദൂരവും കുറയും. അതിർത്തിയിൽ ശത്രുരാജ്യങ്ങൾ നിരന്തരമായി ഉയർത്തുന്ന വെല്ലുവിളികൾ മറികടന്ന് കാശ്മീരിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുമാകും.